നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? നേരിട്ട് കാണുന്നത് വരെ ഞാനും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. തൃത്താലയിൽ നിന്ന് 6 കിലോമീറ്റർ അപ്പുറം മലമക്കാവാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം ഉള്ളത്. ഇതുവരെ അപ്പോൾ വണ്ടി എത്തുള്ളൂ കേട്ടാ, നമ്മൾ നടന്നു പോകണം ബാക്കിയുള്ളത്. ഇതിന് നമ്മൾ വഴി വെട്ടിട്ടാ വന്നില്ലേ? വഴിയിൽ കുറേ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടൊക്കെയാണ് വണ്ടിയായിട്ട് വന്ന്. ഹരിയോ വഴി അറിയോ? എന്നാ പതുക്കെ പോ, നമ്മളിങ്ങോട്ട് കൊണ്ടുപോ. ഹമ്പോ,
എന്താണ്?
ഇത് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രയാണല്ലേ? നല്ല ഗ്രാമഭംഗിയുള്ള വഴിയില്ലേ? പക്ഷെ എന്താണെന്നറിയോ,
പണ്ടത്തെ സിനിമ ലൊക്കേഷൻ.
ഷൂട്ടിംഗ് ലൊക്കേഷനാണോ ഇതൊക്കെ? പണ്ട് നമ്മളവിടെ ഇങ്ങനത്തെ വഴികളായിരുന്നു, പിന്നീട് റോഡും ഇതൊക്കെ വന്നതല്ലേ. പക്ഷെ ഇതുവരെ നമ്മൾ തൃത്താലക്കാരായിട്ട് ഇവിടെ തൊട്ടടുത്ത് malamakkavu ഇങ്ങനൊരു waterfalls ഉള്ള കാര്യം അറിഞ്ഞില്ല. മഴയൊക്കെ പെയ്തോണ്ട് വെള്ളമൊക്കെ ഉണ്ടാവും വിചാരിക്കാല്ലേ.
അതൊക്കെ പോയിട്ട ലൊക്കേഷൻ.
ലൊക്കേഷൻ പോയോ?
നമ്മൾ പടി ഇത് പടി.
അപ്പൊ നമ്മൾ അങ്ങടാ പോണ്ടത്. നടക്ക്, ലൊക്കേഷൻ കാണിക്കണോടത്തേക്ക് നടക്ക്.
അങ്ങട്. എടാ ലൊക്കേഷൻ കാണിക്കണ അവിടെ.
എവിടെയാ?
എടാ ലൊക്കേഷൻ നമ്മള് നിക്കണ ലൊക്കേഷൻ വേറെ, ഈ ഇതില് വേറെ.
പോട്ടെ പോട്ടെ.
ഇതായിരിക്കും.
നല്ല കാട്ടുവഴിയാടാ, നോക്കിയടാ. കാട്ടിലേക്കാണ് പോണ് പോകുന്നുണ്ട്. ഇത് എങ്ങനെ പോടാ?
അവിടെ സൗണ്ട് കേൾക്കണം.
സൗണ്ട് കേൾക്കുന്നുണ്ട്.
അവിടെ അവിടെ
ഇനി അവിടെ നിന്നാണ് ഗൂഗിൾ മാപ്പിലൊന്നുമില്ല, പക്ഷെ സൗണ്ട് കേൾക്കാണ്ട് കുട്ടികളെ.
നല്ല കൊതുവുണ്ട്.
മോനെ വെള്ളച്ചാട്ടത്തേക്കാണോ? ഇതന്നെ വഴി. ബാ, ഞങ്ങക്ക് വഴി കാണിച്ചു തരുമോ?
എങ്ങനെയുണ്ടാ? കുറെ വെള്ളമുണ്ടോ?
വെള്ളമുണ്ടോ ഇപ്പൊ?
അത്യാവശ്യം.
ഉണ്ടല്ലേ? കുളിക്കാൻ പറ്റുമോ?
ആ.
ഇപ്പൊ മഴ പെയ്യുന്നതിന് മുമ്പ് വെള്ളം ഉണ്ടായിരുന്നു അവിടെ? ഇല്ല അല്ലേ? എന്താ പേര്? റംസാൻ. ഒറ്റയ്ക്കാണോ അതോ ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ നിന്നുണ്ടോ? വഴി എടുത്തോട്ടാ, വഴി നോക്കി ഇങ്ങനൊരു ഏട്ടന്റെ പോകുമ്പോ
നോക്കിട്ട് ഇറങ്ങാട്ടോ.
മോളും.
ചാടി ചാടി.
കാര്യം പറഞ്ഞു.
ഇതല്ല കേട്ടോ അപ്പൊ നമ്മുടെ വെള്ളച്ചാട്ടം. ഇവിടുന്ന് ഇനിയും കുറച്ചും കൂടെ ദൂരം അടിയിലേക്ക് ഇറങ്ങിയാലാണ് നമ്മുടെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുക. ഇത് കുട്ടികൾക്ക് ചാടി കുളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ്. ഇവരെല്ലാരും കൂടെ ഇവിടെ അടിച്ച് പൊളിക്കുക തന്നെയാണ് കേട്ടോ. ഇനിയപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണം കേട്ടോ. പോണ വഴി മുഴുവൻ മരങ്ങളൊക്കെ വീണ് കിടക്കണ ഇത്തിരി അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്ര തന്നെയാണ് ഇനി അങ്ങോട്ട്. ഈ വഴിക്ക് അരികിലായിട്ട് ഒരു കിണർ കാണുന്നുണ്ട്. നേരത്തെ കണ്ട വെള്ളത്തിൻ്റെ അത്ര കലങ്ങിയ വെള്ളമല്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷെ പിള്ളേർക്ക് കുളവും അല്ലെങ്കിൽ കിണറും ഒക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ. അവർ വന്ന് ഇതിലും ചാടിക്കളിക്കുന്നുണ്ട്.
മുകളിലുള്ള ഇതാണ് ഇനിയാണ് വെള്ളച്ചാട്ടം പോണത്. ഇത് മഴയത്ത് നന്നായി കുത്തി ഒലിച്ച് ഇറങ്ങുന്ന സ്ഥലം. ഒരു വൈൽഡ് പരിപാടി.
ആ വഴുക്കണ്ടട്ടാ.
ഇല്ല, ഇറങ്ങും, ഞാൻ നോക്കി ഇറങ്ങും. നീ വാ.
ഇതെങ്ങനെയാ നിങ്ങൾ അങ്ങോട്ടൊക്കെ പോയി? വഴുക്കുണ്ടാ പാറ?
ഇതാണോ റിയൽ അഡ്വഞ്ചർ. നോക്കിയേ, വഴി നോക്കിയേ.
അവിടെ ചവിട്ടിട്ട് ഇങ്ങനെ കേറി പോരും.
എവിടെ ചവിട്ടിട്ട്? ഇത് കൂടാണ്ട് വരാൻ പറ്റില്ല.
അവരൊക്കെ പോവും.
വഴുക്കുണ്ടാ?
താഴത്താണ് വെള്ളച്ചാട്ടം, താഴത്താ.
അല്ല ഇവിടെ വഴുക്കുവോ?
ഇല്ലേ?
ആ ഓൻ പോയി സിമ്പിളായിട്ട്. അതാ ഉണ്ണീനെ കൂട്ടാണ്ടതാ കൂടെ പോണു.
കാട്ടിലെ പണി.
അഡ്വഞ്ചർ വഴി വായോ വായോ.
മറ്റോ എവിടെ എത്തിട്ടാ? അത് കൂടെ തന്നെ.
പോവാനോ?
അതാ കൂടെ പോലെ അവരാ കൂടെ പോണ്ട്. ഏ കൂടെ പോണം, ഇത് കൂടെ പോണം, അത് കൂടെ പോണം. ഇത് കൂടെ ഇറങ്ങാൻ തോന്നുന്നു അല്ലേ?
അതികൂടെ പോണ കുറച്ചുകൂടി സേഫാ.
ഏ കൂടെ അത് കൂടെ അല്ലേ? എന്നാ അങ്ങനെ കേറിക്കോ. ഇതേ വിളിക്കുവാണ് കേട്ടോ. ഇതിപ്പോ നമ്മള് ഇവിടെ എത്തിന്നാ തോന്നുന്നു, പാലത്തിന്റെ അവിടെ ഇറങ്ങി ഇറങ്ങിട്ടേ
ഏത് സ്ഥലത്തിന്റെ അവിടെ?
നമ്മളെ തൃത്താലെത്തിന്നാ തോന്നുന്നു അറിയാ. കുന്ന് മുഴുവൻ ഇറങ്ങിട്ടേ.
എന്താണ് ഞങ്ങൾ ചോദിക്കും ചെയ്ത്.
ഉള്ളിലിങ്ങനെ ഒരു പകപ്പ്.
ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു സംഗതി കേട്ടോ ഇതല്ലേ. malamakkavu ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ആരറിയണ്? വാ വാ, അടിപൊളി സ്ഥലം.
ഇനി എവിടെ പോയി ചാടുന്നേനാലേ.
ഈ വെള്ളച്ചാട്ടം നിൽക്കുന്നിടത്ത് പോയി ചാടും.
അങ്ങനെ കഠിനമായ വഴികളൊക്കെ താണ്ടിയിട്ട് നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്. വിചാരിച്ച പോലല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ഥലമാണിത്. മഴക്കാലത്ത് മാത്രം കാണപ്പെടുന്ന ഒരു അടിപൊളി വെള്ളച്ചാട്ടം തന്നെയാണിത്.
അതോ ഈ വള്ളി തന്നെയുള്ളതല്ലേ?
എന്താണ്
അടിയിക്കിറങ്ങിയ നനയും.
ബ്ലാക്ക്
വഴുക്കണ്ടേ?
BLACK HUMOUR.
വള്ളികളിൽ തൂങ്ങിയിട്ട് വേണം നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നല്ല വലിയൊരു പാറ തന്നെയാണ് നമുക്ക് ഇറങ്ങി താഴെ ചെല്ലാനുള്ളത്. വെള്ളച്ചാട്ടത്തിന്റെ അടിപൊളി വ്യൂ തന്നെയാണ് നമുക്ക് താഴെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടണത്.
അടിപൊളിട്ടാ. നമ്മുടെ നാട്ടില് ഇങ്ങനെ ഒരു എന്തെന്നറിയാ, നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു സംഭവം ഉണ്ടായിട്ട് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. തൊട്ടടുത്ത് അടിപൊളി മഴയായിട്ടാ, കണ്ടോ? ആഹാ. അപ്പോ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ നമ്മളിവിടെ മഴയൊക്കെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടാ. ഇതുവരെ നമ്മള് തൊട്ടടുത്തുള്ള വെള്ളച്ചാട്ടം കണ്ടില്ല എന്ന് പറയണതില് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട്.